Hello friends, this is Lakshmi. Welcome to my channel. എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഈ ചൊറിയൻ പുഴു നമ്മുടെ ശരീരത്തിൽ കടിക്കുകയാണെങ്കിലോ അതിൻ്റെ സ്കിന്ന് നമ്മുടെ പുറത്ത് തൊടുകയാണെങ്കിലോ ഒക്കെ നമുക്ക് വളരെയധികം ഇറിറ്റേഷൻസ് ഉണ്ടാക്കും. ചൊറിച്ചിലും ചൊറിഞ്ഞ് തടിച്ച് ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ചെയ്യാവുന്ന ചില പ്രതിവിധികൾ, ചില നാട്ടുമരുന്നുകളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ചിലരിലൊക്കെ ഈ choriyanam എന്ന് പറയുന്ന ഒരു പുറത്ത് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു സസ്യമുണ്ട്. ആ ചെടി തട്ട് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള പാടുകളും അതുപോലെ തന്നെ ചൊറിഞ്ഞ് തടിച്ച് വരാറുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേ സെയിം മെത്തേഡുകൾ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള പൊടിയുപ്പ് പൊടിയുപ്പ് ഒരു പാത്രത്തിലേക്ക് എടുക്കുക. അതിലേക്ക് നമ്മുടെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കുഴച്ചൊരു പേസ്റ്റ് പോലെ ആക്കുക. ഇനി എവിടെയാണോ ഈ പുഴു കടിച്ചിട്ടുള്ളത് ആ ഭാഗത്ത് ഈ പേസ്റ്റ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഈ ഉപ്പിൻ്റെ ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ ആ ഭാഗത്തെ അലർജിയും ഇൻഫെക്ഷനും എല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. വളരെ ആശ്വാസം കിട്ടുന്നത്. നമ്മളിങ്ങനെ ചൊറിഞ്ഞ് ബുദ്ധിമുട്ടി നീറിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കായിരിക്കും നമ്മളിത് തേക്കുന്നത്. അപ്പോൾ വളരെ ആശ്വാസം കിട്ടുന്നതാണ്. കുറേ നേരം കഴിയുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ തിണർപ്പും എല്ലാം മാറിക്കിട്ടും. അത് കഴിഞ്ഞതിന് ശേഷം ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലുള്ള ലാക്ടോ കലാമിനുള്ളവർക്ക് ലാക്ടോ കലാമിനോ അല്ലെങ്കിൽ കലാമിൻ ലോഷനോ യൂസ് ചെയ്യാം. കുഞ്ഞു കുട്ടികളുടെ പുറത്തൊക്കെ ആണെങ്കിൽ ഇത് മെത്തേഡ് ചെയ്ത് അതൊന്ന് തുടച്ച് മാറ്റിയതിന് ശേഷം അപ്പോൾ കുറേ നേരം കഴിയുമ്പോഴത്തേക്കും ഇത് താനേ ആ തടിപ്പങ്ങ് കുറഞ്ഞു വരും. അതിനുശേഷം ഇത് തുടച്ച് മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ഹിസ്റ്റോകലാമിന് നമ്മൾ സാധാരണ കുട്ടികൾക്ക് ചൊറിച്ചിലൊക്കെ വരുമ്പോൾ തേച്ച് കൊടുക്കാറില്ലേ, ആ ഹിസ്റ്റോകലാമിനൊന്ന് തേച്ച് കൊടുക്കാം. ഇനി ചെയ്യാൻ പറ്റുന്ന മറ്റൊരു മെത്തേഡാണ് നമ്മുടെ വീട്ടിലുള്ള പുളിച്ച തൈരിൽ വാളം പുളി നന്നായിട്ട് ഞെരടി ചേർത്തിട്ട് അത് ഇത് കടിച്ച ഭാഗത്ത് തേച്ച് കൊടുക്കുക. നല്ല ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പുളിപ്പ് ഈ ഇതിൻ്റെ കടിപ്പാടുമായിട്ട് പ്രവർത്തിച്ച് അതിൻ്റെ തിണർപ്പൊക്കെ മാറ്റി കിട്ടുന്നതായിരിക്കും. അതുപോലെ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു മെത്തേഡാണ് പുളിച്ച തൈര് മാത്രമായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ ചെയ്യാൻ പറ്റുന്നതാണ് മഞ്ഞളും തുളസി ഇലയും കൂടെ നന്നായിട്ട് അരച്ച് അത് ഈ ഭാഗത്ത് തേച്ച് കൊടുക്കുക. നന്നായിട്ട് കുഴമ്പ് പോലെ ആക്കി അത് നന്നായിട്ട് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ആശ്വാസം ലഭിക്കും. പിന്നെ വല്ല ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് ഒരു ഉരുള വലിപ്പത്തിന്, ചെറിയ കുഞ്ഞു ബോൾ വലിപ്പത്തിന് മഞ്ഞളും അതുപോലെ തന്നെ തുളസി ഇലയും കൂടെ അരച്ചത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. ഈ പ്രതിവിധികളെല്ലാം തന്നെ പുഴു കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഏതാണോ അത് ഉപയോഗിച്ച് നോക്കുക. വളരെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Till then it's Lakshmi signing off. Take care. Bye bye.